അപ്പോൾ ദീപാവലിയുടെ കുറച്ച് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നഗാസിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അതായത് 1.5 പവൻ 2 പവനൊക്കെ നമുക്ക് വരുന്ന നമ്മുടെ നഗാസിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പീസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നഗാസിൻ്റെ ഒരു ഫസ്റ്റ് പീസ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതായത് 13 ഗ്രാമിൽ നമുക്ക് വരുന്നുണ്ട്. അതായത് മുമ്പൊക്കെ നമുക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനം കിട്ടാൻ കുറവായിരുന്നു. നമുക്ക് കുറച്ച് 2-2.5 പവനിലൊക്കെ ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ റേറ്റ് കൂടിയുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്ന കുറച്ച് വർക്കുകളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ വെഡ്ഡിങ്ങിന് ആർക്കും നമുക്ക് പഴയ മോഡലൊന്നും വേണ്ട, എല്ലാവർക്കും ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് വേണ്ടത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ്. wedding പാർട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഒറ്റ പീസൊക്കെ ആയിട്ട് പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയ ഒരു necklace ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നെക്ക് പീസാണ്. ഇതിനകത്ത് ഒരു ട്രഡീഷണൽ വർക്ക് വരുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ ഫോട്ടോസ് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന സ്റ്റോൺസ് ആണ് ഏറ്റവും വലിയ പ്രത്യേകത. റെഡ് സ്റ്റോൺ, അങ്ങനത്തെ കളർ സ്റ്റോൺ ആണ് ചെയ്തേക്കുന്നത്. ഈ സ്റ്റോൺസിന്റെ ഭംഗി കൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്റ്റീവ് ആയിരിക്കും ഈ സാധനം. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് പീസുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ദീപാവലിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു സ്പെഷ്യൽ പീസാണിത്. നെക്സ്റ്റ് പീസ് വന്നിട്ട് അതുപോലെ തന്നെ വേറൊരു പീസാണിത്. ഇതിന്റെ പ്രത്യേകതയും അതുപോലെ തന്നെയാണ്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് 16 ഗ്രാം വരുന്നുണ്ട്. നേരത്തെ ഞാൻ 13 ഗ്രാമാണ് കാണിച്ചത്. ഇതിന് 3 ഗ്രാമോട് കൂടിയിട്ട് 2 പവൻ റേഞ്ചിൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പീസാണ്. ഇതിനകത്തും ഈ പറഞ്ഞ പോലെ ഇതിന്റെ സ്റ്റോൺസ് ഒരു താഴോട്ട് ഹാങ് ചെയ്തേക്കുന്ന ഒരു പ്രത്യേക ഒരു ഷേപ്പിലാണ്, ഓവർ ഷേപ്പിൽ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇതിന്റെ ഈ ഡിസൈനിന് ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതെല്ലാം ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരിക്കലും ഔട്ടാവില്ല. നമുക്ക് എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ലൈറ്റ് വെയിറ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പീസുകളെല്ലാം ഉണ്ടല്ലോ നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദീപാവലിയുടെ ഭാഗമായിട്ട് നമ്മൾ പ്രത്യേക ഓഫറുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് പോന്നോളൂ, നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതിന്റെ വേറെയും പീസുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അടുത്ത പീസ് വന്നത് നമുക്കൊരു 20 ഗ്രാമിലൊരു ബ്രോഡായിട്ടുള്ള പീസാണ്. ഞാൻ നേരത്തെ കാണിച്ചത് സിമ്പിളായിട്ടുള്ള ഒരു 13 ഗ്രാം 16 ഗ്രാം പീസുകളാണ്. ഇത് കുറച്ചുകൂടെ ബ്രോഡായിട്ട്, അതായത് കുറച്ചുകൂടെ ഹെവി ആയിട്ട് ഇടാൻ പറ്റുന്നവർക്ക് ഇടാൻ പറ്റിയ ഒരു പീസാണ്. ഇതിന്റെ പ്രത്യേകത ഇതുപോലെ തന്നെയാണ്. നമുക്ക് ഇതിന്റെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ രണ്ടോ മൂന്നോ സെറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പീസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാനൊരു നെക്ക് പീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പോലത്തെ ഒരുപാട് വെറൈറ്റി സ്റ്റോക്കുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ദീപാവലിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ പീസ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തോളൂ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഹോൾസെയിൽ പണിക്കൂലിയാണ്. ഞാൻ എടുത്ത് പറയുന്ന കാര്യം പണിക്കൂലിയുടെ കാര്യമാണ്. നമ്മളിപ്പോൾ റേറ്റ് കൂടി കൂടി പോവാണ്. അപ്പോൾ പണിക്കൂലി നമ്മൾ മാക്സിമം കുറച്ച് തരും. അപ്പോൾ ദീപാവലിയുടെ ഭാഗമായിട്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും Kallarackals Gold Park-ൻ്റെ ദീപാവലി ആശംസകൾ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.